ജംഗിൾ സഫാരിയടക്കം അതിരപ്പള്ളി വിനോ മേഖലയിലെ വിനോദസഞ്ചാര സംവിധാനങ്ങൾക്കെതിരെ ആസൂത്രിത നീക്കം നടക്കുന്നതായി ആരോപണം. കഴിഞ്ഞ ദിവസം ജംഗിൾ സഫാരിക്കിടെ കാനനപാതയിൽ ആന പ്രത്യക്ഷപ്പെട്ടതിനെ പർവ്വതീകരിച്ച് പ്രചാരണമുണ്ടായതിൽ വിനോദസഞ്ചാരികൾ കടുത്ത പ്രതിഷേധത്തിലാണ്.
മൃഗങ്ങളെ കാണുകയെന്നതാണ് ജംഗിൾ സഫാരിയുടെ ലക്ഷ്യം. തൽപരരായവർ പണം മുടക്കി ഇതിന് മുതിരുകയും ചെയ്യുന്നു. വല്ലപ്പോഴും വനപാലകരുടെ വാഹനങ്ങൾ മാത്രം സഞ്ചരിക്കുന്ന ചെമ്മൺ പാതയിലേക്കാണ് ആന കയറി വന്നത്. ജീപ്പ് വരുന്നത് കണ്ടയുടനെ കൊമ്പൻ കാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് പിന്നീട് ജംഗിൾ സഫാരി സംഘത്തിനെ ആന ആക്രമിക്കാൻ തുനിഞ്ഞുവെന്ന് പ്രചാരണമുണ്ടായതെന്ന് വനപാലകർ പറയുന്നു. രണ്ടു മാസം മുൻപ് തുടങ്ങിയ ജംഗിൾ സഫാരി ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് ഇതിന്റെ പിന്നിലെന്നും വനപാലകർ സംശയിക്കുന്നു. ആക്രമണകാരികളായ മൃഗങ്ങളില്ലാത്ത സ്ഥലത്താണ് ജംഗിൾ സഫാരി ഏർപ്പെടുത്തിയത്. ചാലക്കുടി പുഴയുടെ മറുകരയായ പ്ലാന്റേഷനിലെ പതിനഞ്ചാം ബ്ലോക്കിൽ നിന്നാണ് നാലര മണിക്കൂർ നീളുന്ന ജംഗിൾ സഫാരി ആരംഭിക്കുന്നത്. വനപാലകരുടെ വാഹനത്തിൽ പുഴയോട് ചേർന്നുള്ള കാട്ടുപാതയിലൂടെ സഞ്ചരിച്ച് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ എറണാകുളം ജില്ലയിലുള്ള ഭാഗത്ത് എത്തിച്ചേരുന്നതാണ് യാത്ര. കുത്തിന്റെ മുകളിലും താഴെയും മനോഹരമായ കാഴ്ച ആസ്വദിച്ച് ആനക്കല്ല് ഫോറസ്റ്റ് ക്യാമ്പിലെത്തും. ഏറുമാടത്തിലെ വിശ്രമവും ലഘുഭക്ഷണവും കഴിഞ്ഞ് മൂന്നാം ബ്ലോക്കിലൂടെ തിരിച്ചെത്തുന്ന ജംഗിൾ സഫാരിയിലേക്ക് ആറു പേർക്ക് പതിനായിരം രൂപ ഈടാക്കുന്നു. തുടക്കത്തിൽ തന്നെ കുപ്രചരണമുണ്ടായാൽ പദ്ധതി മുളയിൽ തന്നെ അവസാനിപ്പിക്കേണ്ടി വരുമെന്ന ആശങ്കയുമുണ്ട് വനപാലകർക്ക്. T C V Chalakudy.